Hi everyone, welcome back to my YouTube channel Let's Smile PSC. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പഠിക്കുന്ന സമയത്ത് എത്ര മടുപ്പ് തോന്നിയാലും എങ്ങനെയാണ് ഞാൻ പഠനത്തിൽ സ്ഥിരത നിലനിർത്തിയത് എന്നാണ്. പഠിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പം ഉറക്കം വരും, അതല്ലെങ്കിൽ തലവേദന ഉണ്ടാവാം, അതല്ലെങ്കിൽ നമ്മുടെ മനസ്സ് പറയും ഓ ഇന്ന് വേണ്ട നാളെ പഠിക്കാം. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് രീതിയിലുള്ള മടുപ്പുകൾ നമ്മളെ പഠന സമയത്ത് ബാധിക്കാറുണ്ട്. നമ്മൾ ഓരോരുത്തരും PSC പഠനം തുടങ്ങുന്നത് ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടായിരിക്കും. അത്തരം സാഹചര്യത്തിലും നമുക്ക് വലിയ രീതിയിൽ മടുപ്പ് തോന്നാറുണ്ട്. അങ്ങനെ മടുപ്പ് തോന്നുമ്പോൾ നമ്മുടെ കൺസിസ്റ്റൻസി കട്ടാകുമ്പം വല്ലാത്തൊരു നിരാശ നമ്മളെ ബാധിച്ചേക്കാം. ഈ ഒരു സിറ്റുവേഷൻ PSC പരീക്ഷയ്ക്ക് പഠിക്കാൻ തുടങ്ങിയ നാൾ മുതൽ തന്നെ എന്നെ വല്ലാത്ത രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഒരു തവണയല്ല, പലതവണ. സത്യം പറഞ്ഞാൽ പഠിക്കാനൊരു മൂഡുമില്ലാതിരുന്ന ഒരുപാട് ദിവസങ്ങൾ എന്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് ഞാൻ ആ സമയം അതിജീവിച്ചതെന്നും സ്ഥിരതയില്ലാത്ത പഠനത്തെ പിന്നീടൊരു ശീലമാക്കി മാറ്റിയതെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം ഈ ഒരു വീഡിയോ നിങ്ങളെപ്പോലെ പഠിക്കാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ മടുപ്പ് തോന്നുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വീഡിയോ അവസാനം വരെ കാണുക. PSC പഠന വഴികളിൽ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ PSC പഠിക്കാൻ ഞാൻ തീരുമാനിച്ച സമയത്ത് ഞാൻ ചെയ്ത ആദ്യത്തെ തെറ്റെന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും മോട്ടിവേഷന് വേണ്ടി കാത്തിരിക്കും. ഒരുപാട് വീഡിയോസ് കാണുക, അല്ലെങ്കിൽ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന മോട്ടിവേഷൻ എടുക്കുക. അങ്ങനെ മോട്ടിവേഷൻ നമുക്ക് പുറത്തുനിന്ന് കിട്ടാൻ വേണ്ടി ഞാൻ കാത്തു നിൽക്കാറുണ്ട്. പഠിക്കാനൊരു മൂഡ് വരുമ്പോൾ പഠിക്കാമെന്ന് ഞാൻ എന്നോട് തന്നെ പറയും. അങ്ങനെ പഠനം ഇങ്ങനെ നീണ്ട് നീണ്ട് പോകും. ഒരു പക്ഷേ അങ്ങനെ ഒരു മൂഡ് വരാൻ ഏകദേശം മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നു. അപ്പോഴാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്. സ്ഥിരത അഥവാ കൺസിസ്റ്റൻസി എന്നത് ഒരു ശീലമാണ്. നമ്മൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കുറച്ചു കാലം അത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ശീലങ്ങളുടെ ബിഹേവിയറിന്റെ ഭാഗമായിട്ടത് മാറും. അങ്ങനെ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പഠിക്കണമെങ്കിൽ നമുക്ക് മടുപ്പ് തോന്നുമ്പോൾ പോലും നമ്മുടെ തലച്ചോറിനെ അനുസരിപ്പിക്കാൻ നമ്മൾ പഠിക്കണം. പ്രചോദനം അഥവാ മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഒരു അതിഥിയെ പോലെയാണ്. അത് എപ്പോഴും ഉണ്ടാകില്ല. പക്ഷേ നിങ്ങളുടെ ലക്ഷ്യം ഒരു വീട്ടുകാരനെ പോലെയാണ്, എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. മടുപ്പ് തോന്നുമ്പോൾ പോലും മുന്നോട്ട് പോകാൻ സഹായിക്കുന്നത് ഈ ഒരു തിരിച്ചറിവാണ്. പഠിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നൊരു തിരിച്ചറിവും അതുപോലെ കൺസിസ്റ്റൻസിയാണ് നമ്മളുടെ വിജയത്തിനേക്കുള്ള കീ എന്ന് മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം ഇത്തരം തിരിച്ചറിവുകൾ കിട്ടിയപ്പോൾ ഞാൻ എന്റെ പഠനത്തിൽ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തി. ഇനി നമ്മുടെ മുൻപിൽ പഠിച്ചൊരു ജോലി വാങ്ങുക എന്നുള്ളത് മാത്രമാണ് ഒരു പിടിവള്ളി എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് എത്ര ക്ഷീണമുണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ നമുക്ക് തോന്നും. അങ്ങനെ എന്നെ പഠനത്തിന് മുൻപിൽ പിടിച്ചിരുത്തിയ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിനായി ഞാൻ ആദ്യം ചെയ്തത് നോ സീറോ റൂൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഈ നോ സീറോ റൂള്? കേൾക്കുമ്പോൾ വലിയ കാര്യമായിട്ട് തോന്നാം. ഒന്നുമില്ല, ഇത് എന്റെ ഏറ്റവും വലിയൊരു തത്വമായിട്ട് ഞാൻ എന്റെ പരീക്ഷയ്ക്ക് വേണ്ടി എന്റെ പ്രിൻസിപ്പിൾ ഓഫ് സ്റ്റഡി ആയിരുന്നു ഈ നോ സീറോ റൂൾ എന്ന് പറയുന്നത്. ഒരു ദിവസം പോലും പഠിക്കാതെ പോകരുത് എന്നുള്ളതാണ് ഞാൻ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഞാൻ വല്ലാതെ ക്ഷീണിച്ച ദിവസമാണെങ്കിൽ പോലും പുസ്തകമെടുത്ത് വെറുതെ ഒരു പേജോ രണ്ട് പേജോ മറിച്ചു നോക്കുകയോ വെറുതെ ഒന്ന് വായിച്ചു നോക്കുകയോ ചെയ്യും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചോദ്യം എടുത്ത് വായിച്ച് അതിൻ്റെ ഉത്തരമൊന്ന് ചെയ്യാൻ വേണ്ടി നോക്കും. അതുമല്ലെങ്കിൽ യൂട്യൂബിൽ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. നമുക്ക് എത്ര ക്ഷീണമാണെങ്കിലും ഈ കാര്യങ്ങൾ നമുക്ക് ചെയ്യാമല്ലോ. ഇതൊരു വലിയൊരു കാര്യമായിട്ട് ഒന്നും എനിക്ക് തോന്നിയിട്ടുമില്ല. പക്ഷേ ഇന്ന് ഞാൻ പഠിച്ചു എന്നൊരു തോന്നൽ എനിക്ക് നൽകിയിരുന്നത് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസാണ്. അങ്ങനെ ഒരു ദിവസം പോലും മുടങ്ങാതെ വളരെ കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കുന്നത് നമുക്ക് അടുത്ത ദിവസം പഠിക്കാനുള്ള ഒരു ഊർജ്ജമായിട്ട് മാറും. ഇനി അഥവാ വല്ലാത്ത മടുപ്പ് തോന്നുകയാണെങ്കിൽ, പഠിക്കാൻ സമയമുണ്ട് പക്ഷേ മടുപ്പാണെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യമാണ് 5 സെക്കൻഡ് റൂൾ ഫോളോ ചെയ്യുക എന്നുള്ളത്. എന്താണ് 5 സെക്കൻഡ് റൂളെന്നും അത് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുമുള്ള ഒരു ഷോർട്സ് ഞാൻ ഇതിന് മുൻപിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ പ്ലേലിസ്റ്റിൽ കാണാവുന്നതാണ്. 5 സെക്കൻഡ് റൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുണ്ടെങ്കിലോ അതല്ലെങ്കിൽ നമുക്ക് പഠിക്കാനുണ്ടെങ്കിലോ നമ്മൾ ആ പഠിക്കാനുള്ള സംഭവം എടുത്തു വച്ചതിന് ശേഷം 1 2 3 4 5 എന്ന് എണ്ണി ഉടനെ വായിക്കാൻ തുടങ്ങുക. അപ്പോൾ നമുക്കവിടെ മറ്റൊന്നിനും സമയമില്ല, നമ്മൾ വായിച്ചു തുടങ്ങും. ഇങ്ങനെ നമുക്ക് മടിയെ ചെറിയ രീതിയിൽ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി നമ്മൾ പഠിക്കുന്ന സമയത്ത് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് എനർജി ഓഡിറ്റ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഉള്ള ഊർജ്ജം നമ്മൾ തന്നെ അളക്കുക എന്നുള്ളതാണ്. അതായത് എല്ലാവർക്കും എല്ലാ സമയത്തും ഒരേ ഊർജ്ജം ഉണ്ടാകണമെന്നില്ല. ഓക്കെ, അപ്പം ഞാനിങ്ങനെ ക്ഷീണിച്ചിരിക്കുന്ന സമയങ്ങളിൽ പലപ്പോഴും വളരെ ഗൗരവമുള്ള അല്ലെങ്കിൽ വളരെ ഹാർഡായിട്ടുള്ള വിഷയങ്ങൾ പഠിക്കാൻ ശ്രമിക്കാറില്ല. അതിനു പകരം യൂട്യൂബിലെ ക്ലാസ്സുകൾ കാണുകയോ വെറുതെ റിവൈസ് ചെയ്യുകയോ ഒക്കെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ എനർജിയുള്ള ദിവസങ്ങളാണെങ്കിൽ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുകയും കണക്കുകളും അതുപോലുള്ള കുറച്ച് ടഫായിട്ടുള്ള സബ്ജക്റ്റുകൾ പഠിക്കുകയും ചെയ്യും. അതായത് നമ്മുടെ ഓരോ ദിവസത്തെയും എനർജിക്കനുസരിച്ച് നമുക്ക് മൂഡിനനുസരിച്ച് നമുക്ക് വിഷയങ്ങൾ സെറ്റ് ചെയ്ത് പഠിക്കാവുന്നതാണ്. അങ്ങനെ പഠിക്കുന്ന സമയത്ത് നമ്മളുടെ മടി മാറുകയും നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ വിജയിച്ച് പരീക്ഷിച്ച മറ്റൊരു മാർഗമാണ് പഠനം എന്നുള്ളതിനെ ഒരു ഹാബിറ്റാക്കുക എന്നുള്ളത്. അതായത് രാവിലെ നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് പഠിക്കുക എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പെർട്ടിക്കുലർ കാര്യം ചെയ്യുന്ന സമയത്ത് പഠനവും കൂടി കൂടെ കൊണ്ടുപോവുക എന്നുള്ള രീതിയിൽ നമ്മളതിനൊരു ഹാബിറ്റാക്കുകയാണെങ്കിൽ നമുക്ക് പഠനത്തെ വളരെ കൺസിസ്റ്റൻ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. മടുപ്പ് കാരണം പഠനം മതിയാക്കാൻ തോന്നുന്ന സമയങ്ങളിൽ ഞാൻ എന്നോട് തന്നെ ഒരു ചോദ്യം ചോദിക്കും: എനിക്കെന്തിനാണ് ഈ ജോലി? എൻ്റെ കുടുംബത്തെ സഹായിക്കാൻ, എൻ്റെ ജീവിതം മെച്ചപ്പെടുത്താൻ, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ലക്ഷ്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ എനിക്ക് വീണ്ടും പഠിക്കാനുള്ള ഊർജം തന്നു. നിങ്ങളുടെ ലൈഫിൽ ഈ ജോലി കൊണ്ടുള്ള നിങ്ങൾക്കുള്ള പ്രയോജനം എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും അത് തനിക്ക് കിട്ടിയേ തീരൂ എന്നുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പഠിക്കാനുള്ള ഒരു ഊർജം നിങ്ങളെ തേടിയെത്തും. ഈ യാത്രയുടെ അവസാനം നിങ്ങൾക്ക് ഒരു ഉറച്ച ആത്മവിശ്വാസമുണ്ടാകും. നിങ്ങൾ എത്രത്തോളം ശക്തനാണ് അല്ലെങ്കിൽ ശക്തയാണ് എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കും. നിങ്ങൾ ഒരു വിഷയത്തിൽ ഒരുപാട് പഠിച്ചത് കൊണ്ടല്ല, നിങ്ങൾ എല്ലാ ദിവസവും പഠിച്ചത് കൊണ്ടാണ് വിജയിച്ചത് എന്ന് നിങ്ങളറിയും. നിങ്ങളുടെ പേര് റാങ്ക് ലിസ്റ്റിൽ വരുമ്പോൾ നിങ്ങൾ ഒറ്റ ദിവസത്തെ പരിശ്രമത്തിലൂടെയല്ല, മറിച്ച് നിങ്ങളുടെ സ്ഥിരതയിലൂടെയാണ് അത് നേടിയെടുത്തത് എന്ന് ഓർക്കുക. ആ സന്തോഷത്തിന് ഒരു പ്രത്യേക മധുരമുണ്ടാകും. കൺസിസ്റ്റൻസി എന്നത് ഒരു മാരത്തോൺ ഓട്ടമാണ്, ഒരു ദിവസത്തെ സ്പ്രിൻ്റല്ല. നിങ്ങൾ എത്രത്തോളം ശക്തനാണ് എന്ന് സ്വയം കാണിക്കാനുള്ള ഒരു അവസരമാണിത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു പ്രചോദനമായി തോന്നിയെങ്കിൽ ഇന്ന് തന്നെ ഈ വഴികൾ പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ ഓരോ ചെറിയ ചുവടുവയ്പും വലിയ വിജയമാണ്. നിങ്ങളുടെ സ്വപ്നത്തിനായി നിങ്ങൾ നൽകുന്ന ഈ കഷ്ടപ്പാടുകൾ ഒരിക്കലും ഫലം ഇല്ലാതിരിക്കില്ല. പരീക്ഷാ വിജയത്തിന് നമ്മൾ കൺസിസ്റ്റൻ്റായി പഠിക്കണമെങ്കിൽ നമ്മൾ ആദ്യമായി മാറ്റേണ്ടത് നമ്മളുടെ ചിന്താഗതികളാണ്. അതുപോലെ തന്നെ നമ്മളുടെ പ്രവൃത്തിയിലൂടെ നമുക്ക് ഇത് നേടിയെടുക്കാനും സാധിക്കും. നമ്മുടെ ശരീരം നമ്മളെ അതിന് സഹായിക്കുകയും ചെയ്യും. ഈ മൂന്ന് തൂണുകളും നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. ഈ യാത്രയിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല, അതുപോലെ തന്നെ നിങ്ങളും ഒറ്റയ്ക്കല്ല. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടത് തന്നെ നിങ്ങളുടെ ലക്ഷ്യത്തെ നിങ്ങൾ എത്രമാത്രം ആത്മാർത്ഥമായി കാണുന്നു എന്നതിൻ്റെ തെളിവാണ്. നിങ്ങളുടെ ഈ ആത്മാർത്ഥതയാണ് നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുക. നിങ്ങളുടെ ലക്ഷ്യം തീർച്ചയായും നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത് ഉണ്ടാകും.
കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടുണ്ടാകുന്നതല്ല. ചെറിയ ചെറിയ ഡെയിലി ടാർഗറ്റ് ഫിക്സ് ചെയ്ത് മുന്നേറുമ്പോഴാണ് നമുക്ക് കൺസിസ്റ്റൻസി ഉണ്ടാകുന്നത്. ഓരോ ദിവസവും ഒരു ഫിക്സഡ് ടാർഗറ്റ് വെക്കുകയും ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും നമ്മളുടെ ടിക്ക് മാർക്ക് കാണുമ്പോൾ സെൽഫ് കോൺഫിഡൻസ് ബിൽഡായി സ്ലോലി അത് എന്റെ ഹാബിറ്റായി മാറുകയാണ് ചെയ്യുന്നത്. ടയേർഡ്നെസ്സിനെ നമുക്ക് ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ അതിനോടൊപ്പം തന്നെ കൺസിസ്റ്റൻ്റ് ആവാൻ കഴിയുമെന്ന് ഞാൻ പ്രൂവ് ചെയ്തു. It is not about perfection, it is about progress. നിങ്ങളും ചെറിയ സ്റ്റെപ്പുകൾ തുടങ്ങി വെക്കൂ. Believe me, consistency is your biggest power.
ഈ വീഡിയോ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നെക്സ്റ്റ് വീഡിയോയിൽ മറ്റൊരു യൂസ്ഫുൾ സ്റ്റഡി ടിപ്സുമായി കാണാം. Until then, stay motivated, stay consistent. Bye.